നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
തിരൂർ അന്നാരയിലെ വാടക വീട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വേട്ട. 1.5 കിലോയോളം കഞ്ചാവും 48,000 രൂപയുമായി താനൂർ കണ്ണന്തളി സ്വദേശി അറസ്റ്റിൽ. പ്രദേശവാസികൾ നൽകിയ രഹസ്യവിവരത്തെ തുടർന്നാണ് പോലീസ് ഡാൻസാഫ് ടീം പരിശോധന നടത്തിയത്.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് തിരൂർ അന്നാരയിലെ വാടക ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് കഞ്ചാവ് വിൽപ്പന നടത്തുന്നുവെന്നുള്ള വിവരം പ്രദേശവാസികൾ തിരൂർ പോലീസിനെ അറിയിക്കുന്നത്. തുടർന്നാണ് ഡാൻസാഫ് ടീം ക്വാർട്ടേഴ്സിലെത്തി പരിശോധന നടത്തിയത്. 1.5 കിലോഗ്രാം കഞ്ചാവും 48,000 രൂപയും പോലീസ് കണ്ടെടുത്തു.
ആരാ ബിൽഡിങ്ങിന്റെ?
താനൂർ കണ്ണന്തളി സ്വദേശി പുത്തൻ പീടിയേക്കൽ റംഷാദാണ് അറസ്റ്റിലായത്. തിരൂർ തഹസിൽദാർ എസ് ഷീജയുടെ നേതൃത്വത്തിൽ സംഘം പ്രദേശത്തെത്തി. ഡാൻസാഫ് ടീമിലെ ഉണ്ണിക്കുട്ടൻ, ജയപ്രകാശ്, രാജേഷ്, SI Saji, Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം എട്ടിരിക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് വാക്കാട് സ്വദേശിയെ 2 കിലോയോളം കഞ്ചാവുമായി പിടികൂടിയിരുന്നു. TVN news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.